ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ചെറിയ രീതിയിൽ സോപ്പ് നിർമ്മാണത്തിലൂടെ എങ്ങനെ വരുമാനം കണ്ടെത്താന്നുള്ള ചെറിയ ചെറിയ കാര്യങ്ങളായിട്ടാണ് കേട്ടോ. അപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോകുന്നെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ. അപ്പം ആദ്യം തന്നെ നമുക്ക് സോപ്പ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ നമ്മുടെ കയ്യിൽ വേണം. അപ്പം ആദ്യം തന്നെ വേണ്ടത് ബേസാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത്, ഇപ്പോൾ തന്നെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ മെഷർമെൻ്റ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നാലും നമുക്കിങ്ങനെ വെയിറ്റ് നോക്കുന്നൊരു മെഷീൻ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും നല്ലതാണ്. നമ്മൾ എത്ര കിലോ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് അതൊക്കെ അറിയാൻ നമുക്ക് വെയിറ്റിൻ്റെ മെഷീൻ ആവശ്യമാണ്. അപ്പം ഞാനിന്ന് ഇവിടെ എടുത്തിട്ടുള്ളത് അര കിലോയുടെ ബേസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ബേസ് എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ക്വാളിറ്റിയുള്ള ബേസ് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കണം. പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള നല്ല ബേസ് തന്നെ നമ്മൾ എടുത്തിട്ട് സോപ്പ് ഉണ്ടാക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിനത് ഡാമേജ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. റേറ്റ് കുറവിലുള്ള ബേസും നമുക്ക് കിട്ടാനുണ്ട്. എപ്പോഴും നമ്മൾ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിലും പുറത്തേക്ക് കൊടുക്കുകയാണെങ്കിലും നല്ലത് മാത്രം കൊടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് melt and pure glycerin soap base ആണ് കേട്ടോ. പിന്നെ ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് അലോവേറയുടെ ജെല്ലാണ്. അപ്പം എല്ലാവർക്കും അലോവേറ ഫ്രഷ് ആയിട്ട് കിട്ടണമെന്നില്ലല്ലോ. അപ്പം നമുക്ക് അലോവേറയുടെ ജെല്ലായിട്ട് നമ്മുടെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യണം. അതുപോലെ തന്നെ ബേസുകൾ, ഫ്രാഗ്രൻസുകൾ, മോൾഡുകൾ എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് കിട്ടാത്തവരാണെങ്കിൽ നമ്മളുടെ ഇവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം അതിലേക്ക് മെസ്സേജ് ചെയ്താൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ ബേസ്, ഫ്രാഗ്രൻസ്, അതുപോലെ തന്നെ നമുക്ക് മോൾഡ്. ആദ്യമായിട്ട് ഉണ്ടാക്കണവരാണെങ്കിൽ നമ്മൾ നമ്മൾ പേപ്പർ കപ്പിലൊക്കെ ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് അത് പറ്റുന്നുണ്ടോ നോക്കുക. പിന്നെ നമ്മൾ മോൾഡൊക്കെ മേടിച്ച് പുറത്തേക്ക് സെയിൽ ചെയ്യാറൊക്കെ ആയി വെച്ചെങ്കിൽ നമുക്ക് മോൾഡൊക്കെ മേടിച്ച് അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ പെർഫെക്റ്റ് ആയതിനു ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ പുറത്തേക്ക് സെയിൽ ചെയ്യാനായിട്ട് പാടുള്ളൂ. ആദ്യം ഉണ്ടാക്കുന്ന സോപ്പൊക്കെ നമ്മൾ തന്നെ യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മളത് പുറത്തേക്ക് നമ്മൾ റിലേറ്റീവ്സിന് കൊടുക്കുക, അതുപോലെ തന്നെ നമ്മൾ അയൽവാസികൾക്കൊക്കെ കൊടുക്കുക. എന്നിട്ട് അവരുടെ അഭിപ്രായമൊക്കെ ചോദിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പുറത്തേക്ക് സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ ഏറ്റവും നല്ല ബേസിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മുടെ സാധനം ഓർഗാനിക് ആണെന്ന് പറയാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ ജ്യൂസുകളൊക്കെ ആഡ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട് കേട്ടോ. കുറച്ച് ജ്യൂസ് നമ്മൾ ഒരു കിലോനിൽ ഇത്ര അളവ് എന്നുള്ളതുണ്ട്. അതിലും കൂടുകയാണെങ്കിൽ നമ്മുടെ സോപ്പ് കട്ടിയാവത്തില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം നിങ്ങൾ പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മൾ സോപ്പിൻ്റെ മേക്കിംഗ് ക്ലാസ്സൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും മിതമായ നിരക്കിലാണ് നമ്മൾ ചെയ്തു കൊടുക്കാനൊക്കെ ആഗ്രഹിക്കുന്നത്. വീട്ടമ്മമാർക്ക് ചെറിയ രീതിയിൽ എങ്ങനെയാണ് വരുമാനം നമുക്ക് കണ്ടെത്തി കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലൂടെയാണ് കേട്ടോ നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാനും ഒരു വീട്ടമ്മയാണ്. അപ്പോൾ വീട്ടമ്മമാരുടെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാവുന്നതാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത് ലെമണിന്റെ സോപ്പാണ് കേട്ടോ. നമ്മളിന്ന് ലെമൺ വെച്ചിട്ടാണ് സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പം നമ്മളിവിടെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ആദ്യം തന്നെ എടുത്തു വെക്കണം. അപ്പം നമുക്ക് പുറത്തേക്കൊക്കെ സോപ്പ് സെയിൽ ചെയ്യണമെങ്കിൽ അതിന് ലൈസൻസും കാര്യങ്ങളൊക്കെ വേണം. അപ്പം ലൈസൻസിനെ കുറിച്ചിട്ട്, സോപ്പ് ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള ലൈസൻസിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ സോപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾക്ക് സോപ്പ് ബേസ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് നമ്മളിതിൽ മെൽറ്റ് ചെയ്യാൻ വെക്കേണ്ടത് കേട്ടോ. ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം തിളപ്പിച്ചതിന് ശേഷം നമ്മളെ ബേസ് വെച്ചിട്ടുള്ള പാത്രം അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം. അപ്പം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണു, അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്ത് നമ്മുടെ ബേസ് നന്നായിട്ട് മെൽറ്റായിട്ട് വരുമ്പോഴാണ് അതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് അലോവേറയുടെ ജെല്ല് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വൈറ്റമിൻ ഇ എടുത്തിട്ടുണ്ട്, റോസ് വാട്ടർ, ഗ്ലിസറിൻ, അതുപോലെ തന്നെ നമ്മൾ ലെമണിൻ്റെ ജ്യൂസ്, നമ്മൾ നാരങ്ങ നീരും കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ മെൽറ്റായി വന്നിട്ടുള്ള ഈ ബേസിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇത്തിരി കളറ് കിട്ടാനായിട്ട് ഞാനിവിടെ യെല്ലോ കളർ കൂടിയും കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി, കൊടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. പക്ഷെ ഞാനിത്തിരി നമ്മുടെ സോപ്പിന് നല്ല ഭംഗി കിട്ടാനായിട്ടാണ് ഈ കളർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ കോസ്മെറ്റിക്സിലൊക്കെ യൂസ് ചെയ്യുന്ന കളറാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്, അല്ലാണ്ട് ഫുഡ് കളർ ഒന്നല്ല കേട്ടോ. ഫുഡ് കളർ ഒന്നും ഇങ്ങനെ ആഡ് ചെയ്യാനായിട്ട് നമ്മൾ സോപ്പിൽ ആഡ് ചെയ്യാനായിട്ട് പാടില്ല. നമുക്ക് കോസ്മെറ്റിക്സിന്റെ കളർ കിട്ടും, അതാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഇപ്പം നമുക്ക് ബിഗിനേഴ്സിനാണെങ്കിൽ കിറ്റ് ഞാൻ അവൈലബിൾ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് ഒരു കിലോ സോപ്പ് ഉണ്ടാക്കാനായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ കിറ്റിലുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഫുള്ള് നമുക്ക് അടുത്ത വീഡിയോയിൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇനി വീഡിയോ ഇടുള്ളൂ. അപ്പൊ അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതുപോലെ കളറ് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ ഏറ്റവും അവസാനമാണ് ഫ്രാഗ്രൻസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കിയതിന് ശേഷം മാത്രമാണ് ഫ്രാഗ്രൻസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ മോൾഡിലേക്ക് അപ്പം തന്നെ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ബേസ് പെട്ടെന്ന് കട്ടിയായി പോകും കേട്ടോ. അപ്പം നമ്മുടെ ബേസ് അത്രയും ക്വാളിറ്റി ഉള്ള ബേസാണ്. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ പതയും, പെട്ടെന്ന് അങ്ങനെ മെൽറ്റായി പോവൊന്നുമില്ല കേട്ടോ. അപ്പം ആർക്കെങ്കിലും ബേസോ ഫ്രാഗ്രൻസോ അതുപോലെ തന്നെ മോൾഡോ നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും റോസ് വാട്ടർ എല്ലാതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ ഗ്ലിസറിൻ സോപ്പ് ബേസ് മാത്രമല്ല, charcoal, goat milk, donkey milk അങ്ങനെ ഒരുപാട് സോപ്പ് ബേസുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ സോപ്പ് ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മുടെ സോപ്പ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ കളറ് ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സോപ്പിന് നല്ല ഭംഗിയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പം ഇങ്ങനെയാണ് സോപ്പ് ഇരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പ് ആവശ്യമുണ്ടെങ്കിലും നമ്മുടെ ഈ നമ്പറിൽ കമന്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇനി നമുക്കിത് അടുത്ത ഘട്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പാക്കിംഗ് ആണ്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ചെയ്യണവരൊക്കെ ആണെങ്കിൽ നമുക്ക് ബോക്സ് ഒന്നും മേടിച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. ബോക്സിന് അത്യാവശ്യം റേറ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ബോക്സ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ഇതുപോലെ റാപ്പിംഗ് റോളാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ റാപ്പിംഗ് റോളും അവൈലബിൾ ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ. അപ്പൊ റാപ്പിംഗ് റോൾ എടുത്തിട്ട് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. നമുക്ക് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഒരു പേപ്പറിൽ തന്നെ ചെയ്തോളൂ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും ഈ പേപ്പർ കവർ പൊട്ടിപ്പോവും. അപ്പം നമുക്കിത് കവർ ചെയ്യാനായിട്ട് ഒരു സോപ്പ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നാല് സൈഡിൽ നിന്നും ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ, വലിച്ച് കവർ ചെയ്ത് കൊടുക്കണം. അപ്പം ഇത്ര പാടുള്ളൂ നമ്മുടെ സോപ്പ് നല്ല ഫിനിഷിങ്ങിൽ പാക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ലൈസൻസ് എടുക്കുമ്പോൾ നമ്മുടെ സോപ്പിനൊരു പേര് പേര് സെലക്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ ലൈസൻസ് എടുക്കാനായിട്ട് പോകുന്നത് പോകേണ്ടത്. അപ്പൊ അവർ പേര് ചോദിക്കുമ്പോൾ നമ്മൾ അവിടെ വെച്ച് ബബ്ബ അടിച്ചിട്ടൊരു കാര്യമില്ല. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ സോപ്പിന് ആവശ്യമുള്ള പേരൊക്കെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് വേണം പോവാനായിട്ട്. അപ്പോൾ ഞാനിവിടെ എൻ്റെ സോപ്പിന്റെ പേര് Mom Organic എന്നാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ ലേബലൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ലേബലാണ് ഞാൻ ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ലേബൽ വരുന്നത്. ഒരു അമ്മയുടെയും കുഞ്ഞിന്റെയും ഫോട്ടോ ആയിട്ടുള്ള സോപ്പാണ്, എന്താ പറയാ ലേബലാണ് കേട്ടോ അത്. അപ്പൊ നമ്മൾ അതിലേക്ക് ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാണ്. അപ്പൊ നമുക്ക് അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കാനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇനി നമുക്ക് പുറത്തേക്ക് ആവശ്യമുള്ളതാണ്, പുറത്തേക്കൊക്കെ കൊണ്ടുപോകാനായിട്ട് പോകുന്നവരാണെങ്കിൽ ഇതേപോലെ ബോക്സ് ഉള്ളത് നല്ലതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ബോക്സ് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പൊ ബോക്സിൽ നമ്മൾ ഇപ്പോ ഇങ്ങനെ ചെയ്യുന്നതാണെങ്കിൽ മാത്രമാണ് നമ്മൾ അടിയിൽ സ്റ്റിക്കർ ഒട്ടിക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ ബോക്സിന്റെ മുകളിലായിട്ട് നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ സോപ്പിന്റെ ഫൈനൽ ലുക്ക്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമന്റ് ചെയ്യാം. അപ്പൊ കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പൊ നല്ല നല്ല വീഡിയോസ് ഞാൻ ഇനിയും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും.
അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. അപ്പോൾ ഇനി മെസ്സേജ് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യേണ്ടതാണ്. എന്താണ് നിങ്ങളുടെ ഡൗട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.